ഇവിടെ പാർക്കുണ്ടാ?
പാർക്കൊന്നുമില്ല, നമ്മൾ അഞ്ചുതെങ്ങ് കോട്ടയില്ലേ വാസു, അതുപോലെ സംഭവം തന്നെ. അഞ്ചുതെങ്ങ് കോട്ടയിൽ പോയില്ലേ, അതുപോലത്തെ ഒരു സെറ്റപ്പ്. ഇവിടെ മുമ്പ് ഇരിക്കാനുള്ള കസേരയൊക്കെ സെറ്റ് എന്താ വെച്ചിരിക്കുന്നില്ല. എന്താ പ്രോഗ്രാം കൊണ്ടായിരുന്നു സ്റ്റേജ് കണക്ക് എല്ലാം ദ്രവിച്ച് പൊടിഞ്ഞിരിക്കുന്നു വെയിലത്ത്.
ഇതൊക്കെ പൊക്കിയടിക്കും.
ഇത് പണ്ട് ബ്രിട്ടീഷുകാർ പണി കഴിപ്പിച്ചതാണ് വാസു. ജസ്റ്റ് നമ്മൾ കണ്ണൂർ വന്നപ്പോൾ ഒന്ന് കണ്ടെന്നേ ഉള്ളു അല്ലേ?
കണ്ടോ?
അത് വന്നതിന് ചോദിക്കുമ്പോൾ പരാതി, എന്തിനു വന്നെന്ന്.
അത് തന്നെ.
ഇല്ല,
അമ്മയും പറഞ്ഞു എന്തിനു വന്നെന്ന് കണ്ണ് കാണിച്ച് ഞാൻ.
അമ്മയ്ക്ക് അതൊന്നുമല്ല പ്രശ്നം. അമ്മയ്ക്ക് നമ്മളെ ബാഗ്, അമ്മയ്ക്ക് നമ്മളെ ബാഗും അച്ഛന്റെ ബാഗും കണ്ടാ അമ്മയ്ക്ക് പ്രശ്നം.
ഇവിടെ രണ്ടുപേരും ബാഗ് കാണുമ്പോഴാണ് എനിക്ക്
ഇത്രയും സാധനത്തിനത് അതിനകത്ത്
സാധനം 4
Audio Jungle.
നമ്മൾ വന്നിട്ടില്ലല്ലോ ഇവിടെ.
ബസ്സിൽ നിന്ന് ഇറങ്ങി നമ്മൾ കണ്ണൂർ കോട്ട കാണാൻ ഇറങ്ങിയിട്ടുണ്ട്. ഒരാൾക്ക് കയറാൻ 25 രൂപ പാസ്. പഴയ മിസൈല് കുറ്റി കണ്ട ഇതിലാണ് കരിമരുന്ന് നിറച്ചിട്ട് പൊട്ടിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. എന്തിനാ
ഇതുപോലത്തെ ഇട്ടിട്ട് തീ അത് പൊട്ടി.
ഇട്ടിട്ട് പൊട്ടിക്കും.
അപ്പൊ ആ സൗണ്ട് കേട്ട ആൾക്കാർ നോമ്പ് തുറക്കും.
ഓ അങ്ങനെ
ദുബൈയിൽ
അവരുടെ ഡ്രസ്സും ആവശ്യ സാധനങ്ങളുണ്ട്.
അത് ഇനിയിപ്പോ എന്താ, ട്രെയിനിൽ കയറുമ്പോഴത്തേക്ക് ബെഡ്ഷീറ്റ് വേണ്ടേ? അമ്മയ്ക്ക് ബെഡ്ഷീറ്റ് ഉണ്ടോ?
ട്രെയിനിൽ കയറക്കം ബെഡ്ഷീറ്റല്ലേ നീ?
നമ്മൾ ബെർത്താണ്, ബെർത്ത് ശേഷം ഉണ്ടല്ലേ അവിടെ.
രാത്രി 8 മണിക്ക് ഒരു പഴയ
എന്താ സംഭവം അതിനകത്തല്ലോ?
നമ്മളിവിടെ എങ്ങനെ ഇരിക്കാം മക്കളെ?
പുല്ല് മൊത്തം കറങ്ങി അടിച്ച്.
നിങ്ങളൊക്കെ പോയിട്ട് വരും. ഞാൻ നീ പോണാ? നീ ബസ് കൂടെ പോ.
നമ്മളാണ് അധികം പറ്റി അല്ലേ മതി. ഇതിപ്പോൾ എൻ്റെ നിർബന്ധപ്രകാരം വന്നതുകൊണ്ട് എന്നെ എല്ലാവരും ഒഴിവാക്കി.
അങ്ങനെ തന്നെ വിചാരിക്കും.
അതുകൊണ്ടാ ഈ മരം നോക്കിയാണ് വാസു, മരത്തിൻ്റെ അപ്പുറത്ത് ഹോളാണോ? മരത്തിൻ്റെ മൂടില്ല. ആ മൂട് അത്രയും കനമുള്ള മൂടിൻ്റെ മൂടില്ല, സെൻറ്റർ പൊള്ളയാണ് കണ്ടാ. അതിൻ്റെ ഇപ്പുറത്ത് കാണാം കണ്ടാ. അത് പറഞ്ഞപ്പോൾ നമ്മളെ കളിയാക്കുന്നത് എന്തൊരു ആൾക്കാണ്.
എന്താ നമ്മൾ കളിയാക്കുന്നു.
എന്താ അത് ടിവിടാ
മരത്തിന.
വെച്ചാ മിക്സറൊക്കെ ഇരിപ്പുണ്ടാ എന്തോ ഇരിക്കുന്ന.
ഓ,
നല്ല അടിപൊളി തണുത്ത കാറ്റടിക്കുന്നുണ്ട്. എവിടെ പോയാലും ഫോട്ടോഷൂട്ടാണല്ലോ.
ഈ മാങ്ങ പറിക്കായിരുന്നു.
മാങ്ങ കുറച്ച് വഴക്ക് പറയും ബസ്. ഇവിടെ തിരി കൊളുത്തി കത്തിച്ച് അങ്ങ് വർക്കല എത്തും.
വല്ല പടച്ചോനെ വലി കുഴി. ദാ ബീച്ച് ബീച്ച് ഇറങ്ങാനല്ലോ, നമുക്ക് കുഴിയാണ്ടോ, നോക്കി ഇറങ്ങണേ.
അച്ഛാ പേടിയാ.
എന്റെ ദൂരം കാണുന്ന വസ്തു അങ്ങ് ദൂരെ എന്താണെന്നറിയാൻ വയ്യ. ആ അമ്മയും അച്ഛനും കൂടെ മതി, അവർക്ക് നടക്കാൻ വയ്യുന്ന വെയിലത്ത്. അപ്പം ഞാനും ബസ്സും കൂടി ഇങ്ങനെ. എന്തിനാണ് പോകാൻ വേണോ?
ഓന്താ
ഓ സൈനബ അഴകുള്ള സൈനബ, അങ്ങനത്തെ പാട്ടെടുത്ത സിനിമയുടെ ഷൂട്ടിങ് നടന്നത് ഇവിടെയാണ്. അപ്പോൾ അതാണ് സംഭവം. അതിനകത്താണ്. നമുക്കൊന്ന് കയറി നോക്കാം. കയറി നോക്കാം. പണ്ടത്തെ ജയിലായിരുന്നെന്നാ തോന്നുന്നല്ലേ വസു? ജയിലായിരിക്കും ബ്രിട്ടീഷുകാർ. ലാ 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 ലാ.
ജയില ജയില
അടാ പടത്തോനെ, അടാ അടിപൊളിയാണ്ടോ നോക്ക്.
എവിടെ ജയില്?
ഞാൻ ജയിലായിരുന്നു തോന്നുന്നുണ്ട്. എവിടെ ഉണ്ടല്ലേ കോട്ട? ടാൻ ടാങ്. ഇതാണ് കോട്ട.
ജയില
ജയിലായിരുന്നു തോന്നുന്നു. അറകളായിരുന്നു പഴയ, എനിക്ക് അറിയത്തില്ല, ജയിലായിരുന്നു തോന്നുന്നു. പാട്ട് പാടി. ഓ സൈനബ അഴകുള്ള സൈനബ, അറിയാതെ വന്നു പോയ വന്ന സൈനബ സൈനബ.
എനിക്കറിഞ്ഞൂടാ പാടുന്നു.
ഞാൻ കേൾപ്പിച്ചു തരാം. എന്താ കാരണം ഇവിടെ ഒരു ചെറിയ ഓപ്പണിംഗ് ഉണ്ട്, എന്താണെന്ന് നോക്കാം. വാ, ഇതെല്ലാം ഓൾറെഡി നശിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ഈ കോട്ടയും പഴയകാല നിർമ്മിതി. എത്ര കാലം വരും ഭിത്തി മതിൽ?
ഒരു വർഷം
1 മീറ്റർ കൂടുതലുണ്ട് അതിൻ്റെ വീതി തന്നെ. ഇത്രയും വീതിക്കാണ് കെട്ടിയിരിക്കുന്നത്. അങ്ങോട്ട് പോകണ്ട കേട്ടോ, മൊത്തം പൊളിഞ്ഞ് കിടക്കുന്നു.
ഭയങ്കര കാട് ഇതില്.
ഇതിലിങ്ങനെ കറങ്ങി അതിലേ വരാം. ഇത് നമ്മുടെ നാട്ടിൽ ട്രിവാൻഡ്രം ജില്ലയിൽ അഞ്ച് തെങ്ങ് കോട്ട ഇവിടെ ചെറിയൊരു സാദൃശ്യമുണ്ട്. പക്ഷേ ഈ അറകളൊന്നും അവിടെ ഇല്ല. അതുകൊണ്ട് അവിടെ ജയിലുണ്ട്. ജയിൽ ആദ്യം അത് പോയിട്ടാ ജയിൽ കാണുന്നുണ്ട്.
അവിടെയുണ്ടോ?
അവിടെ ചെറിയൊരു രീതി ഇതിൻ്റെ പകുതിയെങ്കിലും വരും തോന്നുന്നു. നമ്മളെ വീഡിയോയിലുണ്ട്, ഇട്ടിട്ടുണ്ട് നമ്മൾ. ഇതാണ് അറ, ജയില്. ജയില് കാണാം.
അവിടെ കൊറേ വീടൊക്കെയുണ്ട്. ആണ് പഴയ ജയില്. എലിയൊക്കെ ഉണ്ട്. എലി എലി എലിയൊക്കെ.
ഇത്രയേ ഉള്ളു. എലിയെ ഓടുന്ന ജയിലിനകത്ത്. ആ ഇവ ആളുകളെ കൊണ്ട് പൂട്ടിയിട്ട സ്ഥലമുണ്ട്.
പോകേണ്ടതാണെന്ന്.
എന്താ അത് നേരെ കടലിലോട്ട് വ്യൂ വരും, കടൽ കാഴ്ച കാണാണ്ട. നേരത്തെ നമ്മൾ അവിടെ വന്ന് നിന്നതാണ്ട. ഇനി ഇങ്ങോട്ട് പോവാം. അറയുടെ ടോപ്പ് കാണാം. പോ, അച്ഛൻ പുറകെ വരാം. നല്ല ഇവിടെ ഒരു മീറ്റർ വീതിയേ ഉള്ളൂ. നമ്മൾ അഞ്ച് തെങ്ങ് കോട്ട സെയിം മാത്രമേ തന്നെ ചെയ്തിരിക്കുന്നത്. പോട്ട് പോട്ട് പോട്ട്. കണ്ടാ താഴെ കടല്. അവിടെ കടൽ കുറച്ച് ദൂരമാണ് കേട്ടോ. അഞ്ച് തെങ്ങിൽ കുറച്ച് ദൂരമാണ്. ഇവിടെ കടൽ ചേർന്ന് കിടക്കുകയാണ് കോട്ടയോട്.
ഒന്ന് ഞാൻ പടിയേറും.
പടി കയറ്, ധൈര്യമായിട്ട് കയറ്, ധൈര്യമായിട്ട് കയറ്. പോട്ട് പോട്ട്, പേടിക്കണ്ട. ആ പോട്ട് പോട്ട്.
പിന്നെ
പണ്ട് ബ്രിട്ടീഷുകാരെ ഇവിടെ വന്ന് നോക്കുമായിരുന്നു. കണ്ടാ ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കും, ബൈനാക്കുലറൊക്കെ വെച്ച് നോക്കു ബസ്. കണ്ടാ ഇവിടെ നോക്കും. അവിടെ നിന്ന് ആരെങ്കിലും വരുന്നുണ്ടോ? വരുന്നെങ്കിൽ ഇവിടെ മിസൈലെടുത്ത് വയ്ക്കും. ഠോ ഒരു പൊട്ടിപ്പ്, തീർന്നു. അതാണ് പരിപാടി.
മിസ്സേ തള്ളിക്കൊണ്ടുവരും.
അതിനെ കണ്ട നാല് സൈഡും ഉണ്ട് അതിൻ്റെ അതേപോലത്തെ വ്യൂസ്. അല്ല ഇതിൻ്റെ മുകളിൽ ഇത്രയും പൊക്കത്തിൽ മണ്ണിട്ട് വെച്ചാൽ വരും, മരം പിടിപ്പിച്ച് കണ്ട. എല്ലാ സ്ഥലത്തും കടൽ ക്ഷോഭമുണ്ട് കേട്ടോ. കടൽ കയറി കയറി മലകളൊക്കെ അതേ ഓരങ്ങളൊക്കെ ഇടിഞ്ഞ് നശിച്ചിട്ടുണ്ട് ഒരുപാട് സ്ഥലത്ത്. എല്ലാ സ്ഥലങ്ങളിലും അങ്ങനെയാണ്, സംരക്ഷിച്ചില്ലെങ്കിൽ എല്ലാം നശിക്കും.
ഇതോ അമ്മാമ്മ അപ്പൂപ്പനൊക്കെ ഇരിക്കണ.
എവിടെ ഇരിക്കുന്നത്
ഓ ആ മരച്ചോട്ടില്.
വിളിച്ചാ
അമ്മ കേക്കത്തില്ല.
ഈ കണ്ട ഭാഗം ഇതാണ് വാസു. എന്താ
ചാടിയാലും കുഴപ്പമില്ലല്ലേ?
ചാടിയാലും കുഴപ്പമൊന്നുമില്ല, ചാടണ്ട,
രക്ഷപ്പെടും. ചാടിയ അകത്ത് വീഴും.
ഫൈൻ അടിക്കുക അവർ.
1000.
അല്ല അത്രയും കുഴിയിൽ ഇവിടെ കെട്ടി വെപ്പിച്ചിട്ട് അവർ ഇത്രയും ഹൈറ്റിൽ മണ്ണിട്ട് പൊങ്ങിയിരിക്കുകയാണ്, പൊക്കി വെച്ചേക്കാണ്ട സ്ഥലം. എന്നിട്ട് ഇവിടെ മരങ്ങളൊക്കെ ചുടി വെച്ചിട്ടുണ്ട്.
അപ്പൂപ്പാ വിളി.
കോളേജ് പിള്ളേരൊക്കെ വന്ന് കറങ്ങുന്നുണ്ട് കേട്ടാ. ആ ഈ മരം കയറി പെണ്ണുങ്ങൾ. ട്രെയിനിൻ്റെ ഗുഡ്സിൻ്റെ ടോപ്പ് പോലെ ഉണ്ടല്ലോ വാസു. കണ്ടാ ഫ്രണ്ട് മേൽഭാഗം കാണുമ്പോൾ ട്രെയിനിൻ്റെ മോഡല്.
ആ
അല്ലെങ്കിൽ ഇറങ്ങിയല്ല തലയിടിച്ചാ. എല്ലാം വെട്ടുകല്ല്, കണ്ണൂർ വെട്ടുകല്ല് കൊണ്ട് നിർമ്മിച്ച കോട്ട.
എന്നെ കൊണ്ട് പോ.
കോട്ട കണ്ടതിൽ വളരെ സന്തോഷം അല്ലേ? തലയിടിച്ചാ. അത് നമുക്ക് എല്ലാവർക്കും അങ്ങനെ ആണല്ലോ വാസു. തൊട്ടടുത്ത് കിടക്കുന്ന നമുക്ക് സാധനം ഇഷ്ടമല്ല. നമ്മൾ ദൂരെ വണ്ടി വിളിച്ച് ഇവിടെയൊക്കെ വരും.
അയ്യോ
അതെല്ലാവരും അങ്ങനെ തന്നെ. ബോട്ടിൽ കയറത്തില്ല, വണ്ടിയും വിളിച്ച് ആലപ്പുഴ അല്ലേ ബോട്ടിൽ പോകത്തുള്ളൂ. അതാണ് പഴയ ജയിലൊക്കെ ഒരു ഓഫീസ് റൂമാക്കി വെച്ചേക്കെ.
ഇവിടെ കണ്ട ഇതുപോലത്തെ തൂണുണ്ടായിരുന്നണ്ടാ, ഇതേ സെയിം തൂൺ ഇവിടെ ഉണ്ടായിരുന്നുണ്ടാ, പൊളിഞ്ഞു പോയി കണ്ട കുറച്ച് ഭാഗം.
ഏത്? ആ
അതുകൊണ്ട് ഇവിടെ അതൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. കോട്ടയ്ക്കകത്ത് വന്നാൽ നമുക്ക് ഒരു സ്നാക്സൊക്കെ കിട്ടും, കഴിക്കാം. അതിൻ്റെ മിസൈലിനെ പുറത്ത് ഒരു കുട്ടി ഇരുന്ന് ഫോട്ടോ എടുക്കുന്നു. ആശ്ചര്യ കാഴ്ച നമുക്ക് കാണാം. വേറെ മരത്തിൽ ആല് ചുറ്റിയിരിക്കുകയാണ്. നമുക്ക് ആ മരം പൊടിച്ചു കളഞ്ഞത്. ചേച്ചിമാരൊക്കെ ഇരുന്ന് പഠിക്കുന്നു ഇവിടെ.
എവിടെ
അതുകൊണ്ട് ഉണ്ടെന്ന് കനാൽ കണ്ട ഇതുവഴി കണ്ട കടൽ വെള്ളം കയറ്റിയിട്ട് ബോട്ടിങ്ങുള്ള പരിപാടി ഉണ്ടായിരുന്നായിരിക്കും പണ്ട്.
എവിടാ?
കണ്ടാ കനാല് ആണ്ടേ ഉണ്ടാ പണ്ട് ഇതിലെ കടൽ വെള്ളം കയറ്റി വരുന്നത് പണ്ട്. കപ്പൽ ചാലാണ്. അകത്തുനിന്ന് കപ്പൽ ആ കടലിൽ നിന്ന് വെള്ളം കയറ്റി കപ്പൽ കയറ്റിയിട്ട് ഇതൊക്കെ ഇത് അതിനുശേഷം വന്ന പാലമായിരിക്കും. കണ്ടാ ആ എന്തിനാണ് വെച്ചേക്കുന്നത്?
എനിക്കറിയാം ഇത് എന്തിനാന്ന് വെച്ചേക്കുന്നത്. അച്ഛൻ നമ്മൾ ഇങ്ങനെ വരുമ്പോ കള്ളന്മാർ ഇതിലേ ഓടിപ്പോണെങ്കി
കപ്പലിൽ കയറ്റി അവർ ആളുകൾ ഇറക്കും. അതിന് വേണ്ടി നിർമ്മിച്ചതാവാം ആയിരിക്കും. അത് അങ്ങനെയാണ്. ആ മരം നോക്കി വാസു, കാറ്റടി മരത്തിൻ്റെ ആ മൂട് വയ്ക്കാൻ വാസു.
എവിടെ വെച്ചാ കാട്ടാടി
അത് ഇല്ലേ, നല്ല വർഷം പഴക്കമുള്ളതാണത്. എത്ര വർഷം നല്ല പഴക്കമായിരുന്നു, 100-200 വർഷം പഴക്കം കാണാം മരത്തിന്. അതിൻ്റെ മൂട് വയ്ക്കേ.
കാട്ടാടി മരം
അത് കയറി കയറി വാസു ഫോട്ടോ കാച്ചേ ഇങ്ങനെ കൊടഞ്ഞാ കയറി ചാടി കയറ്. ഓ കയറിക്കോ, നേരിട്ട് കയറിക്കോ. അടീരി കാറ്റടി മരം കണ്ടോ? ഞാൻ പറയുമ്പോൾ എല്ലാവരും എന്നെ കളിയാക്കും. അതാണ് വാസു, അങ്ങനെയാണ്. സത്യത്തിൻ്റെ മുഖം എപ്പോഴും വികൃതമായിരിക്കും. എന്താ മൊത്തം കാറ്റടി മരം അവിടെ. ഇറങ്ങിയാ ഇറങ്ങി കയറിയ പോലെ ഇറങ്ങിക്കോ.
സഹായികളെ
സഹായിക്കാന്ന് പറയല്ല, ഇറങ്ങി വാടാ തീർക്ക, പതുക്കെ ഇറങ്ങി വാ.
ഞാൻ തറ കിടക്കും.
തറയിലൊന്നുമില്ല, സഹായിക്കാൻ ആളെന്ന് ഉണ്ടെന്ന് വെച്ചാൽ നിങ്ങളാരും പോകത്തില്ല. കാറ്റടി പറഞ്ഞ വൈറസ് എന്താ വായിച്ചാണ് അതിനെങ്ങനെ ഇരിക്കുന്നു വികൃതമായിട്ട്. കണ്ടേ കുട്ടേട്ടാ, ആ കുഴിയാ അടി ശാലം വെള്ളവും കാണുന്നുണ്ട്. എന്തെങ്കിലും എന്താണ് സംഭവം അറിയാൻ വേണ്ട അവിടെ. കണ്ടേ താഴോട്ട് കുഴിയിൽ.
ആ മൊബൈലും കിട്ടോ?
കുട്ടേട്ടാ ഞാൻ കുഴിയിൽ പോയി രക്ഷിക്കണേ എന്ന് വിളിക്കും. മെയിൻ്റനൻസ് വർക്കൊക്കെ നടക്കുന്നുണ്ട്, അത് നല്ല കാര്യം. നമ്മളാട്ടി കാണാത്ത സംഭവമാണ്. നശിപ്പിക്കുന്നത് മാത്രമേ നമുക്ക് ഇഷ്ടമുള്ളൂ, ശരിയാക്കാൻ ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് അവിടെ കുറച്ച് പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. പുതിയ ആലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്, അത് കൊള്ളാം. പൊങ്ങി അടിക്കട്ടോ അടുത്ത്.
അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണൂർ കോട്ട. വരാത്തവരുണ്ടാവും, കാണാത്തവരുണ്ടാവും, അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. വാടാ വാസു,
ഞാൻ വരുന്നില്ല.
എന്ത് നമുക്ക് അവിടെ ലേസ് പിടിച്ചില്ല. വാ വാസു, വാ വാടാ വാച്ചോ.
പിന്നെയൊക്കെ ചെയ്യാം, നല്ല സാധനം.
ആ തിന്നാൻ ചെയ്യില്ല, അത് വിഷമായിരിക്കല്ലേ, അത് കടിക്കരുത്.
അതെ.
ആഗ്രഹം മിസ്സിലിൻ്റെ മുകളിലിരുന്ന് ഫോട്ടോ എടുക്കണം. പോയിരുന്നോ? കേറ് കേറ്.
തീരോ?
ഇല്ലില്ല, ഇരുമ്പാണ്, ഇരുമ്പ്, അത് മറിയൊന്നുമില്ല.
എന്റെ ബെഡ്.
അത് പൊക്കണമെങ്കിൽ 100 പേര് വേണം. മല്ലന്മാരാ, മല്ലന്മാർ. വാ, ഇവിടെ എന്തോ സൗണ്ട് കേൾക്കുന്നുടാ, ചീവിടാ മരത്തിൻ്റെ മേളി. വന്നപ്പോൾ തൊട്ട് കേൾക്കണം, ഒന്നും തന്നെ കാണുന്നില്ല കേട്ടാ. നല്ല ഒച്ച. നമ്മൾ ബസ്സിൽ കണ്ടല്ലേ,
ഇവിടെ ഒന്നുമില്ല, ഞങ്ങള് വടക്കഞ്ചേരിന്ന് വന്നാണ്.
ഇവിടെ ഒന്നുമില്ല, കാറ്റ് കൊള്ളാം.
അത് ഞങ്ങള് കണ്ണൂർ.
അത് വരം എല്ലായിടത്തും അങ്ങനെ വരുമ്പോഴല്ലേ നമുക്കറിയാം ഒന്നുമില്ലാന്ന്. ആ, നമ്മൾ പറയുമ്പോൾ ആൾക്കാരങ്ങനെ പോവും. കോട്ട മൊത്തം കണ്ടു. കോട്ട അവിടെ കാണാൻ സ്പെഷ്യലായിട്ട് അത് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ. വോയിസ് ആയിരുന്നപ്പോൾ കുളം ഉണ്ടെന്ന്. എന്തിട്ട് ആൾക്കാരല്ലേ നിങ്ങൾ? ആ പാട്ടിൻ്റെ ഒരു സീൻ മാത്രമേ അവിടെ എടുത്തിട്ടുള്ളൂ. ആ കര,
ഇന്നലെ വീടെടുത്തു പോയി.
ആ വീട്ടെടുക്കും.
നാട്ടാന്റെ മുള്ളു വാരി.
നാട്ടുകാരെ ഒഴുക്കറിയിക്കേ.
കരയുന്നതാ പറഞ്ഞ കേൾക്കത്തിന് ചെറിയ കൊട്ട് വേണം. ചേരുന്ന അപ്പനും പറഞ്ഞ് ചേരുന്നു. അമ്മ പറഞ്ഞ്, വാസു എൻ്റെ അമ്മ പറഞ്ഞ്, ഞാനും പറഞ്ഞ്.
തലയൊക്കെ എടുക്കാനുള്ള നീയല്ലേ?
തല എടുക്കണ കാലിനാര് പിടിച്ച് വലിക്കും. ബംഗാളിൽ കിട്ടും, ബംഗാളിൽ നിന്ന് എടുത്തിട്ട് പോകും.
മക്കള് തന്നെ.
ചേട്ടാ ഞാൻ തല എടുക്കാം എന്ന് പറയും.
എല്ലാം മോൻ തന്നെ എനിക്ക്.
അത് തലയേത് കാലേത് അറിയാത്ത അവസ്ഥ കിടക്കും. പോവാം നമുക്ക് കോട്ടയത്ത് പിരിയാ. അത് നമ്മളിറങ്ങിയപ്പോൾ കുറേ സ്കൂൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
അപ്പുറമാണ്.
ഇവിടെ വന്നാൽ തിരിച്ചു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ബസ് സർവീസൊന്നുമില്ല. ഓട്ടോറിക്ഷ ആരെങ്കിലും വരികയാണെങ്കിൽ റിട്ടേൺ അടിക്കുകയാണെങ്കിൽ കിട്ടും. ഇല്ലെങ്കിൽ പ്ലെയിൻ അതോ റോക്കറ്റ് ഫ്ലൈറ്റ് യുദ്ധവിമാനം.
ജെറ്റ്.